بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر العباد الذين يستمعون القول فيتبعون أحسنه أولئك الذين هداهم الله وأولئك هم أولو الألباب. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭ സാഹചര്യങ്ങളിലും പരമാവധി സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സംസാരിച്ചു വന്നത് ജുമുഅയുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ പാലിക്കേണ്ട വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വങ്ങളും അതിന്റെ ശ്രേഷ്ഠതകളും അതിന്റെ ഫളായിലുകളെ കുറിച്ചുമാണ് പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുകയാണ്. അതിന്റെ ഒരു ഫലം അൽഹംദുലില്ലാ ഇന്നിവിടെ വന്ന് കയറിയപ്പോൾ തന്നെ വലിയ ഒരു സന്തോഷം മനസ്സിലുണ്ടായിട്ടുണ്ട്. 12:20 25-നുള്ളിൽ ഞാനിവിടെ എത്തിയപ്പോൾ ഒരു ഒന്നൊന്നര സൊഫ് ആളുകൾ പള്ളിയിലുണ്ടായി എന്നുള്ളത് ഈ ഒരു വിഷയത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടതുകൊണ്ടാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്, ഫദക്കിർ, നിങ്ങൾ ഓർമ്മപ്പെടുത്തണം, ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, അത് വിശ്വാസികൾക്ക് ഉപകാരപ്പെടും. അപ്പൊ ഓർമ്മപ്പെടുത്താൻ മനഃപൂർവ്വമൊന്നുമല്ല വൈകുന്നത് എന്ന് അറിയാം. എന്തുകൊണ്ടോ പിശാച് നമ്മളെ മെല്ലെ മെല്ലെ പല രംഗത്തും പിന്നോട്ടടിപ്പിക്കുന്നത് പോലെ ഈ വിഷയത്തിൽ നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. വെള്ളിയാഴ്ചയിൽ നമ്മളോട് അള്ളാഹുവിന്റെ റസൂലും വിശുദ്ധ ഖുർആനും അള്ളാഹു പഠിപ്പിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ എത്രത്തോളം അതിൽ ജാഗ്രത കാണിച്ചു എന്നുകൂടി നമ്മളൊരു സ്വയം വിചാരണ നടത്തിയ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാസിബു ഖബല അൻ തുഹാസിബു, നിങ്ങൾക്ക് വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു സ്വയം വിചാരണ നടത്തി നോക്കുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മളോട് പറഞ്ഞു വെള്ളിയാഴ്ച ഇവിടെ ജുമുഅക്ക് പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം, അത് രണ്ട് ജുമുഅകൾക്കിടയിൽ അവന് പ്രകാശം നൽകും എന്ന് പറഞ്ഞിരുന്നു. ആ കഹ്ഫുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുള്ള ഒരു വിഷയം. അതെന്താണെന്ന് ചോദിച്ചാൽ, സൂറത്തുൽ കഹ്ഫിലെ 10 ആയത്തുകൾ ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ അവന് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളത്. ദജ്ജാൽ നമ്മുടെ കാലത്ത് വരുമോ വരൂലേ, അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട വിഷയമല്ല. ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് അരീക്കാട് നമ്മൾ ടൗൺ പള്ളിയിൽ ഖുതുബ നടത്തിയപ്പോ മസീഹു ദജ്ജാലുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞ് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. 10 ആയത്തുകൾ ആരെങ്കിലും മനഃപ്പാഠമാക്കിയാൽ മസീഹു ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അള്ളാഹു സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ചെന്ന് ഫസ്റ്റിനോടൊരു ബറാമി എന്ന് പറയുന്ന ഒരു പ്രായമുള്ള മനുഷ്യൻ വരുന്നു. അദ്ദേഹം പറഞ്ഞു, മൗലവി, ഞാൻ 10 ആയത്ത് മനപ്പാടാക്കിയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളെ മരിക്കണതിന്റെ മുമ്പ് ദജ്ജാൽ വരുമെന്ന് ഉറപ്പുണ്ടോ ചോദിച്ചു. അതുകൊണ്ടല്ല, റസൂലുള്ളാഹി കാര്യം പറഞ്ഞത് ഞാനത് പ്രാവർത്തികമാക്കിയതാണ് എന്ന് പറഞ്ഞത് വളരെ പ്രായമുള്ള ഒരു മനുഷ്യനാണ്. സഹോദരങ്ങളെ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. എനിക്ക് ആ ഒരു കാര്യം വല്ലാത്തൊരു ഒരു ഇതിലാണ് ഞാനത് കേട്ടുപോയത്. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ആളുകൾ ഉണ്ടാവുമെന്ന് പറയുന്നത് അത് എനിക്കല്ല, അതിന്റെ ബെനിഫിറ്റ് നമുക്ക് ഓരോരുത്തർക്കുമാണ്. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഞാൻ പറഞ്ഞിരുന്നു, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യണം, കഴിയുമെങ്കിൽ 10 ആയത്ത്. അത് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്. റസൂലുള്ളാഹി പഠിപ്പിച്ചപ്പോൾ ദജ്ജാലിനെ ഉദ്ദേശിച്ചിട്ടല്ല, എപ്പോഴും വരാം, അവൻ ഷെറുണ്ടാവും ഉറപ്പാണ്. ആ വിഷയം നമുക്ക് വേറെ പറയേണ്ടതാണ്. ഒന്നോ രണ്ടോ ഖുതുബകളിലൂടെ പറഞ്ഞാലും തീരാത്ത വിഷയമാണ് മസീഹു ദജ്ജാലുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പൊ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ദജ്ജാലിനെ കുറിച്ച് അങ്ങനെ പറയാനുണ്ടോ എന്നുള്ളത്. അത് ചോദിച്ചിട്ടുണ്ട്, അത് ഒരു വിഷയമായി പറയേണ്ടതാണോ ദജ്ജാലിന്റെ വിഷയം എന്ന് അതേ പള്ളിയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോ ദജ്ജാലിന്റെ വിഷയം അങ്ങനെ പറയേണ്ടതല്ല എങ്കിൽ എന്തിനാണ് അത്തഹിയാത്തിൽ നമ്മൾ വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ എന്നുള്ള പ്രാർത്ഥന ചൊല്ലിയത്? റസൂലുള്ളാഹി ഒരു വാക്ക് പറഞ്ഞാൽ മതി, ദജ്ജാൽ വരുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി കിട്ടിയ 1-ാം തീയതി മുതൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം അത്തഹിയാത്തിൽ മസീഹു ദജ്ജാൽ എന്നുള്ള ഫിത്നയെ തൊട്ട് കാവൽ തേടിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പൊ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്തോ എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്, ഞാനാണ്.
രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, നല്ല ശുദ്ധമായി പിന്നെ കുളിക്കണം. കുളിക്കുന്നവരാണെന്ന് തർക്കമില്ല. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്ന് വെച്ചാൽ ജനാബത്ത് കുളിക്കുന്നത് പോലെ കുളിക്കണം. കാരണം ഒരു അഴുക്കും പിന്നെ മേത്തുണ്ടാവാൻ പാടില്ല. അങ്ങനെ നമ്മൾ കുളിച്ചിട്ടുണ്ടോ? സാധാരണ പെട്ടെന്നൊക്കെ അർജന്റുണ്ടാകുമ്പോൾ ചെന്ന് കണ്ട് മുണ്ടെടുത്ത് കണ്ട് ബാത്റൂമിൽ കയറിയാണ്ട് വെള്ളം പാരില്ലാണ്. പക്ഷെ ജുമുഅയുടെ കുളി നമുക്കറിയാം ഒരു വുളുവോട് കൂടിയാണ് തുടങ്ങുന്നത്. നമ്മുടെ നഖങ്ങളും അതുപോലുള്ള സംഗതികളൊക്കെ വൃത്തിയാക്കി തേച്ച് നന്നാക്കി വൃത്തിയാക്കിയതിനു ശേഷം വുളുവെടുത്തുകൊണ്ടാണ് നമ്മൾ കുളിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മൾ കുളിച്ചിട്ടുള്ളത്. പിന്നെ റസൂലുള്ള പറഞ്ഞു, പിന്നെ എണ്ണ തേച്ച് കുളിക്കണം. അത് ജുമുഅയുടെ കുളിയുടെ സുന്നത്തിൽ റസൂലുള്ള പഠിപ്പിച്ചൊരു കാര്യമാണ് എണ്ണ തേക്കാന്നുള്ളത്. ചില ആളുകൾ എണ്ണ തേക്കാറില്ല, ചില അപ്പൊ അങ്ങനെ ശീലിച്ചതായിരിക്കും, ഞാൻ കുറ്റപ്പെടുത്തല്ല. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ റസൂലുള്ളാഹിന്റെ സുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് മുടിന്റെ മേലക്കൂടെ ഒന്ന് കോതിയാൽ എന്തായി? ആ സുന്നത്ത് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം റസൂലുള്ള പറഞ്ഞത് പുരുഷന്മാരുടെ മീശ വെട്ടാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അതേപ്രകാരം ജുമുഅക്ക് വേണ്ടി പ്രത്യേകം പല്ല് തേക്കുക, പ്രത്യേകമായി സുഗന്ധം പൂശുക, വെള്ള പുതിയ വസ്ത്രം തയ്യാറാക്കി വെക്കുക, വെള്ളം എന്നെ വേണമെന്നില്ല, അവനെ ധരിക്കേണ്ട ഏത് കളറും ഇഷ്ടപ്പെടുന്ന ഏതുമാവാം തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കാര്യങ്ങളിൽ ചിലത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നൊന്ന് വിലയിരുത്താൻ വേണ്ടിയും ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയും ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് ഉപകാരപ്പെടും. ഇനി സഹോദരങ്ങളെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാല് വെള്ളിയാഴ്ച കഴിയുന്നതും നേരത്തെ പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. മുൻ സലഫുകളായ ആളുകളൊക്കെ പള്ളികളിലേക്ക് വെള്ളിയാഴ്ച ദിവസം വളരെ നേരത്തെ തന്നെ പുറപ്പെടുമെന്ന് കാണാൻ സാധിക്കുന്നു. റോഡുകളിൽ രാവിലെ തന്നെ പള്ളികളിലേക്ക് പോകുന്ന ആളുകളെ കൊണ്ട് തിരക്കാകുമായിരുന്നു എന്നൊക്കെ ചരിത്രങ്ങൾ ഇങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ, വളരെ നേരത്തെ തന്നെ അവരൊക്കെ പള്ളിയിലേക്ക് പുറപ്പെടാറുണ്ടായിരുന്നു. അതുപോലെ നമുക്കറിയാം, വെള്ളിയാഴ്ച സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിയുന്നതോടുകൂടി ജുമുഅ സമയം ആരംഭിക്കുന്നതാണ്. നമ്മുടെ മനസ്സിലാക്കിയതോട് ബാങ്ക് കൊടുത്താലാണ് ജുമുഅ. വെള്ളിയാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിയുന്നതോടുകൂടി ജുമുഅയുടെ സമയം ആരംഭിക്കുകയാണ്. പക്ഷേ ഒരു ലാസ്റ്റ് സമയമാണ് എന്ത് നിങ്ങൾ ആ ജുമുഅയുടെ ബാങ്ക് എന്ന് പറയുന്നത്. അതൊക്കെ എന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഈ സുബഹി നമസ്കാരം കഴിഞ്ഞ് അല്പസമയം കഴിഞ്ഞത് മുതൽ ജുമുഅയുടെ സമയം ആരംഭിക്കുന്നു. അത് ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയമാണ്. ആ സമയത്തെ 5 ആയി തിരിച്ചിട്ടുണ്ട്.
അഞ്ചായി തിരിച്ചിട്ടുണ്ട്. അതില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഹദീസിൽ കാണാൻ സാധിക്കുന്നു, ആ ഒന്നാം സമയത്ത് വരുന്ന ആളുകൾക്കുള്ള പ്രത്യേകമായ ഒരു പരിഗണന റസൂലുള്ളാഹി പഠിപ്പിക്കുന്ന മനിഗത്തസല യൗമൽ ജുമുഅത്തി ഗുസ്ലൽ ജനാബത്തി. കണ്ടോ, ഞാൻ അവിടെയാണ് പറഞ്ഞത്. ഒരാൾ വെള്ളിയാഴ്ച ദിവസം ജനാബത്ത് കുളിക്കുന്നത് പോലെ ഒരു ജനാബത്ത് കുളി കുളിക്കുകയാണെങ്കിൽ സുമ്മ റാഹ, പിന്നീട് അവൻ പോകുന്നു പള്ളിയിലേക്ക്, ഫകഅന്നമാ ഖറബ ബദനത്തൻ, അവനൊരു ഒട്ടകത്തെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. വമൻ റാഹ ഫി സാഅത്തി സാനിയ, അതിന്റെ രണ്ടാം ഘട്ടത്തിൽ ആദ്യം ചെല്ലുന്നവന് അള്ളാഹു തയ്യാറാക്കി വെച്ചത് എന്താ പറയുക, ഒരു ഒട്ടകത്തിന് അറുത്ത് ദാനം ചെയ്യുന്ന കൂലിയാണ്. നമ്മുടെ നാട്ടില് മാക്സിമം അറുത്താൽ എന്താ അറുക്കുള്ളൂ നിങ്ങൾ? ഒരു പോത്തുംകുട്ടി അല്ലേ? കുറച്ചും കൂടി കപ്പാസിറ്റി ഉള്ളവരാണെങ്കിൽ അത്യാവശ്യം മൂപ്പ് ചെന്ന ഒരു ഇന്ധനൊക്കെ വലിപ്പമുള്ള അതിന്റെ അപ്പുറത്തുള്ള കിട്ടാൻ സാധ്യത കുറവാണ്, അതറുക്കും. അതിന് എത്രയോ മേലെയാണ് ഒട്ടകം എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത് പറയുമ്പോ അത് മക്കത്തുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രമാണെന്ന് വിചാരിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അഭിസംബോധിത സമൂഹം എന്ന് പറഞ്ഞ അറബികളാണ്. അവർക്ക് വാഹനവും അവരുടെ മാംസമൊക്കെ ഒട്ടകമാണ്. ആ ഒട്ടകത്തിന് അർത്ഥ പ്രതിഫലം ചെയ്ത കൂലിട്ടു. ഫകഅന്നമാ ഖറബ വമൻ റാഹ ഫി സാഅത്തി സാനിയ ഫകഅന്നമാ ഖറബ ബഖറത്തൻ. രണ്ടാമത്തെ ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു പശുവിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലമാണ്. വമൻ റാഹ ഫി സാഅത്തി സാലിസ, ആ മൂന്നാം ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഫകഅന്നമാ ഖറബ കബിശൻ അക്റന, നല്ല കൊമ്പുള്ള മുട്ടനാടിനെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം ലഭിക്കും. വമൻ റാഹ ഫി സാഅത്തി റാബിഅ, അതിന്റെ നാലാം ഘട്ടത്തിൽ വരുന്ന ആളുകളോ ഫകഅന്നമാ ഖറബ ദജാജ, ഒരു കോഴിനകത്ത് ദാനം ചെയ്ത പ്രതിഫലം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നമ്മൾ ഇപ്പത്തെ കാലത്ത് ചിന്തിച്ചു നോക്കാം, ഇന്നത്തെ അത്ര കോഴിന്റെ വില 190 റുപ്യ. ആ 190 റുപ്യ അതെങ്കിലും ആ 190 റുപ്യന്റെ വിലയുള്ള കോഴിയെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെന്ന് കിട്ടിക്കണം എന്നുള്ളത് ഇത് ഇന്ന് മാത്രം എല്ലാ ജുമുക്കും നമ്മളൊന്ന് ആലോചിക്കാം. വമൻ റാഹ ഫി സാഅത്തിൽ ഖാമിസ, അഞ്ചാം ഘട്ടത്തിൽ അഞ്ചാം സമയത്ത് കയറി വരുന്ന ആളുകൾ ഉണ്ടാകും. ഫകഅന്നമാ ഖറബ ബൈദത്തൻ, കണ്ടോ, ആ അഞ്ചാമത്തെ അഞ്ചായി തിരിച്ചു ഞാൻ പറഞ്ഞല്ലോ. ആ അഞ്ചാം ഘട്ടത്തിൽ വരുന്ന ആളുകൾക്ക് ഒരു കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലം കിട്ടും. ഫൈദാ ഖറജൽ ഇമാം, ഇനി ഇമാമ് പുറപ്പെട്ടു. ഹദറത്തിൽ മലായികത്തു യസ്തമിഊന ദിക്റ, ഈ സമയം വരെ ആ അഞ്ചാം ഘട്ടത്തിൽ വരെ മലക്കുകൾ നമ്മുടെ സ്വഫുകൾക്കിടയിലിരിക്കുന്നുണ്ട്.
സ്വഫുകൾക്കിടയിലിരിക്കുന്നത് നമ്മൾ കാണൂല, നമ്മൾ കാണൂല. അതുകൊണ്ടത് അഭൗതികം എന്ന് പറയാൻ പറ്റൂല. ഈ മലക്കുകൾ നമ്മളുടെ ഹാജർ രേഖപ്പെടുത്തുന്നു. ഫസ്റ്റിൽ കയറി വന്നവൻ ഒട്ടകത്തിലറുത്ത് ദാനം ചെയ്ത കൂലി, പിന്നെ വന്നവന് ആ രണ്ടാം ഘട്ടത്തിൽ വന്നവന് അത് 7 മുതൽ 7 വരെ എന്ന് പറഞ്ഞില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അഞ്ചാക്കി തിരിച്ചിട്ട് റസൂലുള്ളാഹിന്റെ കൗലാട്ടോ. അവസാനം വന്നവന് ഒരു കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലമാണ് കിട്ടുക. നമ്മുടെ നാട്ടിലിപ്പോ കാടമുട്ട ഇഷ്ടം പോലെ കിട്ടുന്നതുകൊണ്ട് ആ കാടമുട്ടയും കൂടി ചെലവ് കിട്ടുമെന്നുള്ളത് ആലോചിക്കുക. 3.5 ഉറുപ്പിന്റെ ഇത് പറഞ്ഞത് റസൂല പറയാണ്, ഫഇദാ ഖറജൽ ഇമാമു ഹദറത്തിൽ മലായികത്തു. അഞ്ചാമത്തെ സമയം കഴിഞ്ഞാൽ ഖറജൽ ഇമാമു, ഇമാമ പുറപ്പെട്ടാൽ എവിടേക്കറിയോ? വീട്ടിൽ നിന്നല്ല, മിമ്പറിലേക്ക് കയറിയാൽ ഹദറത്തിൽ മലായികത്തു യസ്തമിഊന സിക്റ, മലക്കുകൾ ആ കിതാബൊക്കെ പൂട്ടിവെച്ച് ഖതീബിന്റെ ഖുതുബ കേൾക്കാൻ വേണ്ടി അവരവിടെ ഇരിക്കുന്ന നമ്മുടെ അടിയിലുണ്ട് മലക്കുകൾ. ഇപ്പൊ അവര് പാലൊക്കെ പൂട്ടിച്ച് അവര് റെഡിയാക്കി നിൽക്കുകയാണ്. എന്തിന്? അള്ളാഹുവിലേക്ക് ഇത് സമർപ്പിക്കണം ഈ രേഖകൾ. സുബൈക്ക് ജമാഅത്തിൽ പങ്കെടുക്കുമ്പോ ആരൊക്കെ വന്നു എന്നുള്ളത് മലക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതേ പ്രകാരം തന്നെ മഗ്‌രിബിന്റെ സമയം, ഇശാഇന്റെ സമയം, ഇങ്ങനെ ഓരോന്നും മലക്കൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. എന്നത് അള്ളാഹുവിനെ കൈമാറും. രണ്ട് ഷിഫ്റ്റായിട്ടാണ് മലക്കുകൾ അള്ളാഹുവിനെ ഡ്യൂട്ടി എടുക്കുന്നത്. അതറിയാം നമുക്ക്. ഒരു മലക്ക് പോകുമ്പോ അടുത്ത മലക്കുകൾ കൈമാറുക. അപ്പൊ അവർ തിരിച്ചു വരുമ്പോഴും നമ്മൾ പള്ളിയിലുണ്ട്. ആ മലക്കുകൾക്ക് എന്ത് സന്തോഷം തന്നെ വിശ്വാസം സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ ഹദീസിലുള്ളതാണ്. മലക്കുകൾ വേറെ വിഷയം പറയേണ്ടതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രതിഫലങ്ങളൊക്കെ വാങ്ങിക്കൂട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക എന്നതാണ്. അങ്ങനെ ഇമാമ് മിമ്പറിലേക്ക് കയറിയാൽ പിന്നീട് വരുന്ന ആളുകളുടെ കാര്യം കട്ടപ്പുകയാണ്. സഹോദരങ്ങളെ, അത്തരം ജുമുഅ നഷ്ടപ്പെട്ട ഹതഭാഗ്യരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ പാടില്ല എന്ന് കൂടി ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണ്. ഇനി നോക്കൂ നിങ്ങളെ, നമ്മളൊരാൾ പള്ളിയിലെത്തി. ഈ പള്ളിയിലെത്തിയാൽ ഉടനെ തന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ തഹിയ്യത്ത് നമസ്കാരമുണ്ട്, രണ്ടരക്കത്ത് നിസ്കാരമുണ്ട്. ആ രണ്ടരക്ക തഹിയ്യത്ത് നമസ്കാരം നമ്മൾ നിർവഹിക്കണം എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ കയറി വന്നു. ജാഅ റജുലുൻ വൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്തുബു. റസൂലുള്ളാഹി ഖുത്ബ പറയാണ് യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം. ഫഖാല, അയാൾ വന്നവിടെ ഇരുന്നു.
രണ്ടരക്കത്ത് നിസ്കരിച്ചില്ല. ആ സമയത്ത് റസൂലുള്ള മിമ്പർ വന്ന് ഇടപെടുമ്പോ ആ സല്ലൈത്തൽ യാ ഫുലാൻ, ഫുലാൻ എന്ന് പറഞ്ഞാല് ഇന്ന ആളെ പേര് വിളിച്ചിട്ട് പറയാണ്, നീ നമസ്കരിച്ചോ? കാല ലാ. അയാൾ പറഞ്ഞു ഇല്ല നബി. കാല ഖും ഫർക, എണീറ്റ് നിസ്കരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സാന്ദർഭികമായി മിമ്പറിൽ നിന്നുകൊണ്ട് ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടുന്ന കോലം കണ്ടോ? ഇനി ഇന്നത്തെ കാലത്തെ കാണുമ്പോൾ ഇമാമ് മിമ്പർ വന്ന് ഒരാൾ വന്ന് അവിടെ ഇരിക്കുമ്പോ സുന്നത്ത് നിസ്കരിച്ചോ എന്നാ നിസ്കരിച്ചെന്ന് പറഞ്ഞാൽ ആ ഇമാമ് പിറ്റത്തെ ആഴ്ച ആ മിമ്പറിൽ കയറുമോ? കയറില്ല. അപ്പൊ ഓൻ എന്നോട് പറയുന്നത് ആരാണ്? അപ്പൊ രണ്ടരൊക്കെ തഹിയ്യത്ത് നിസ്കരിക്കണം. ഇവിടെ ഞാനൊരു കാര്യം കൂടി ആഡ് ചെയ്യട്ടെ. ഇതെന്താന്ന് വെച്ചാൽ ചില ആളുകൾക്ക് പോലെ കാരണവശാലും നേരം വൈകി പിന്നെ ബാങ്ക് കൊടുക്കുന്ന ഘട്ടത്തിലാണ് ഒരാൾ പള്ളിയിലേക്ക് അല്ലാഹു മുഫ്തഹി അബ്വാബ റഹ്മത്തിക എന്ന് പറഞ്ഞുകൊണ്ട് പ്രവേശിക്കുന്നത് എങ്കിൽ നമ്മുടെ പള്ളിയിലടക്കം പല സ്ഥലങ്ങളിലും കാണാൻ സാധ്യതയുള്ള കാണുന്ന ഒരു കാഴ്ച എന്തറിയോ? ആ ബാങ്ക് കൊടുക്കത്ത് കഴിയുന്നത് വരെ അങ്ങനെ കുടം പോലെ നിൽക്കും. ഇത് ആ നൃത്തം പാടില്ല. അവിടെ ശരിക്കും എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാങ്കിന് ഇജാബത്ത് കൊടുക്കല്ല വേണ്ടത്, മറിച്ച് ഇമാമിന്റെ ഖുതുബയാകുമ്പോഴേക്ക് ഖുതുബ ആരംഭിക്കുന്നതിന് മുമ്പായി അയാളുടെ രണ്ടരക്കത്ത് തഹിയ്യത്ത് നമസ്കാരം അവസാനിപ്പിച്ച് ഇമാമ് എന്താണോ പറയുന്നത് ആ പറയുന്നത് ചിലപ്പോൾ കേൾക്കാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല, അത്ര ഒരു അട്രാക്ഷൻ ആയിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിലോ ചിലപ്പോ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം, ഇതാരും ഇമാന്റെ ഭാഗത്ത് പഠിച്ചു വരുന്നില്ലല്ലോ, ഇമ്മത്തിൽ കയറി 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 അവസാനം അങ്ങോട്ട് ശരിയാവില്ല. ഇതുപോലെ ആര് പറഞ്ഞാലും ആ ഖത്തീബ് എന്ന് പറയുന്ന ആ സ്ഥാനത്തിനൊരു വിലണ്ട്, ആ ചെയറിനൊരു വിലണ്ട്. അത് റസൂലുള്ള പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ആര് എന്ന് പറഞ്ഞാലും ഖുർആനും സുന്നത്തും പറഞ്ഞാൽ അത് എത്ര രസകരമല്ലെങ്കിലും കേൾക്കുക എന്നുള്ളത് മൗമൂമികളായ ഇമാമിന് മൗമൂമികളുടെ ബാധ്യതയാണ്. അവിടെ നമ്മൾ ബാങ്കിന് ഇജാബത്ത് കൊടുക്കല്ല വേണ്ടത്, വേഗം ആ തഹിയ്യത്ത് നമസ്കാരം കഴിഞ്ഞ ഖുതുബ ശ്രദ്ധിക്കാൻ വേണ്ടി ഇരിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ ജുമുഅയുടെ പ്രാധാന്യം, വെള്ളിയാഴ്ചയുടെ മഹത്വം പറഞ്ഞത് നമ്മളാരുമല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കൂടിയിരുന്ന സഹാബത്തിനോട് അബൂബക്കർ ഉമർ ഉസ്മാനൊക്കെയുള്ള സദസ്സെന്ന് അല്ല, നമുക്ക് വെള്ളിയാഴ്ചയ്ക്ക് എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത കൊടുക്കണം, ആളുകളെ നമ്മൾ അടുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. അപ്പൊ എന്തൊക്കെയാ ഉസ്മാനെ നല്ലത്, ഒരു അഭിപ്രായം പറയും ഉമറെ എന്ന് പറഞ്ഞാണ്ട് അഭിപ്രായം തേടി പറഞ്ഞതല്ല, മറിച്ച് അള്ളാഹു ജിബ്രീൽ എന്ന മലക്ക് മുഖേന ഇറക്കിയ വഹിയാണ് ജുമുഅ വെള്ളിയാഴ്ച.
ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചയാണോ? ജൂതന്മാർ ശനിയാഴ്ച പിടിച്ചു. ആദ്യം വന്നവർ ജൂതന്മാരാണല്ലോ, മൂസാ നബിയുടെ ഉമ്മത്ത്. അവർ ശനിയാഴ്ചയെ അവരുടെ ആരാധനാ ദിവസമായി പിടിച്ചു. ശേഷം വന്ന ഈസാ നബിയുടെ അനുയായികൾ ക്രിസ്ത്യാനികള് ഞായറാഴ്ച പിടിച്ചു. അള്ളാഹു റസൂല് പറഞ്ഞു, അവരെക്കാളൊക്കെ മുമ്പിലാകണം നമ്മള്. റസൂലുള്ളാഹിന്റെ അഭിപ്രായം അള്ളാഹ് സ്വീകരിച്ചു. അങ്ങനെ ഇറക്കിയ ആയത്താണ് യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. കഴിഞ്ഞ ഞാൻ പറഞ്ഞതാ വിശ്വാസികളെ, വെള്ളിയാഴ്ച കണ്ടോ, യൗമുൽ ജുമുഅ എന്ന് പറയുന്നത് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് മുഖേന അള്ളാഹു അറിയിച്ച ദിവസമാണ്. ആ ദിവസം മുസ്ലിങ്ങളുടെ ആരാധന ദിവസമാണ്, പെരുന്നാളാണ്. അള്ളാഹ് പഠിപ്പിച്ചു, അവരുടെ മുമ്പിലാകണം നമ്മളതുകൊണ്ട് വെള്ളിയാഴ്ച നിങ്ങൾക്ക് ഞാനിതാ ഒരുമിച്ച് കൂടാൻ ദിവസമാക്കി നിശ്ചയിക്കുന്നു. അള്ളാഹ് ആയത്ത് ഇറക്കി കണ്ടോ വിശ്വാസികളെ, ഇതാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച നിങ്ങൾ വിളിക്കപ്പെട്ടാൽ അത് ബാങ്ക് കൊടുത്തിട്ട് വരിക എന്നുള്ളതല്ല. ചില ആളുകൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്, ബാങ്ക് കൊടുത്തിട്ട് വരാനല്ല പറഞ്ഞത്, ഇതാ നൂദിയ ലിസ്സലാത്തി എന്നല്ല പറഞ്ഞത്. അതൊക്കെ നമ്മളെ വ്യാഖ്യാനങ്ങളാ. അങ്ങനെ വന്നാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരണം. വദറുൽ ബൈഅ, കച്ചവടമൊക്കെ ഒഴിവാക്കണം. ഇത് ഈ ആയത്തിറക്കാൻ വേറെയും ഒരു പശ്ചാത്തലം ഉണ്ടാക്കി, അത് നമുക്ക് പിന്നീട് പറയാം ഇൻഷാ അല്ലാഹ്. അതാണ് നിങ്ങൾക്ക് നല്ലത് കേട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ നിങ്ങൾ ആ മലക്കുകൾ കൂട്ടി വെച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ? അവിടെ പറഞ്ഞൊരു വാക്കുണ്ട്, ഹദറത്തിൽ മലായികത്തു യസ്തമിഊന ദിക്റ, ദിക്റിനെ കേൾക്കാൻ, ഉത്ബോധനത്തെ കേൾക്കാൻ മലക്കുകൾ സജ്ജമായിരിക്കും. ഈ ആയത്തിൽ പറഞ്ഞെന്താണ്? ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരണം എന്നുള്ളതാണ്. അപ്പോ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് പിന്നെ മുമ്പായി നടക്കേണ്ടുന്ന ഏറ്റവും വലിയൊരു കർമ്മം, ഒരു അമലാണ് ശരിക്ക് ഖുത്ബ എന്ന് പറയുന്നത്. അത് കൃത്യമായി നടക്കുന്നത് റസൂലുള്ള നടത്തിയതാ. ആ നടത്തുന്ന ഖുത്ബ കേൾക്കുക എന്നുള്ളത് ദിക്റുള്ള എന്ന് പറയുന്നത് അതാണ്. പല മുഫസ്സിരീങ്ങളും പറഞ്ഞതും ഈ ഒരു ആശയമാണ്. അത് ഇമാമിന്റെ ഖുത്ബയാണ്, ദിക്റുള്ളയാണ്. ഇബ്നു ജരീർ റഹിമഹുല്ലാഹ് പറഞ്ഞു, വഅമ്മൽ ദിക്റു, ദിക്ർ എന്ന് പറഞ്ഞാൽ അമറ അല്ലാഹു തബാരക വ തആല ബിസഈ ഇലൈഹി ഇബാദത്തുൽ മുഅ്മിനീന ഫഇന്നഹു മൗഇദത്തുൽ ഇമാമി ഫീ ഖുത്ബതിഹി. തന്റെ ഈ സത്യവിശ്വാസികളായ അടിമകളോട് വേഗത്തിൽ ചെല്ലാൻ അള്ളാഹു കൽപ്പിച്ച അദ്ദിക്ർ എന്ന് പറയുന്ന ഖുതുബയിലേക്കുള്ള ഇമാമിന്റെ സതുപദേശമാണ് എന്നാണ് ഇബ്നു ജരീർ റഹിമഹുള്ളൊക്കെ ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആ ദിക്റാണ് നമ്മുടെ നമസ്കാരത്തിന് മുമ്പായിട്ട് നമ്മൾ കേൾക്കേണ്ടത്. അത് കേൾക്കുക എന്ന് പറയുന്നത് വിശ്വാസികളുടെ മനസ്സിനൊരു ആശ്വാസമാണ്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ളത്, അല്ലേ? റസൂലുള്ളാഹിന്റെ ഖുതുബ എങ്ങനെയാണ്? ആയത്തുകൾ ഓതി ഹദീസുകൾ പാരായണം ചെയ്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രസംഗിക്കുമ്പോ പ്രവാചകന്റെ കണ്ണുകൾ ചുവക്കും, ശബ്ദമുയരും എന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നു. ഇദാ ഹതബ ഇഹ്മറത് ഐനാഹു വഅലാ സൗതുഹു വസ്തദ്ദ ഗളബഹു ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി ഖുത്ബ നടത്തുമ്പോ റസൂലുള്ളാഹിന്റെ കണ്ണുകളൊക്കെ ചുവന്നു പോകും. അത്രയും ഗൗരവമേറിയ ഒരു വിഷയമാണല്ലോ ഖുത്ബ എന്ന് പറയുന്നത്. വഅലാ സൗതുഹു, റസൂലുള്ളാഹിന്റെ ശബ്ദം ഉയർന്നു പോകും. വസ്തദ്ദ ഗളബഹു, അദ്ദേഹത്തിന് ദേഷ്യം പിടിക്കുന്നത് പോലെ തോന്നിപ്പോകും. ഹത്താ കഅന്നഹു മുൻദിറു ജയ്ഷിൻ, ഒരു സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഖുത്ബ നിർവഹിക്കാറുണ്ടായിരുന്നു. ഉണ്ടോ? ഇതൊക്കെ വിശ്വാസികൾക്ക് അവരുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബയെ കുറിച്ച് പറയുമ്പോ കാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുത്ബത്താനി, രണ്ട് ഖുത്ബകളാണ് നിർവഹിച്ചിരുന്നത്. യജ്ലിസു ബൈനഹുമാ, റസൂലുള്ളാഹി രണ്ട് ഖുത്ബകൾക്കിടയിൽ ചെറുതായിട്ടൊന്ന് ഇരിക്കും. യഖ്റഉൽ ഖുർആൻ വയുദക്കിറുൻ നാസ്, ഖുർആൻ പാരായണം ചെയ്യും, ജനങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിക്കുകയും ചെയ്യും. കണ്ടോ? ഇതാണ് ജുമുഅയുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഇതൊന്നും നേരത്തെ എത്തുകയെന്നുള്ളതാണ്. നേരത്തെ എത്തുക. പണ്ട് കാലങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ട്. നമ്മുടെയൊക്കെ പള്ളികളിൽ വളരെ നേരത്തെ തന്നെ ആളുകളൊക്കെ എത്തും. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല. അന്ന് പണ്ടത്തെ കാലത്ത് ആളുകൾ പണിക്ക് പോകില്ല, ജോലിക്ക് പോകില്ലല്ലോ. വെള്ളിയാഴ്ച തന്നെ പണിക്ക് പോകില്ല. അങ്ങനെ മാറ്റിവെക്കപ്പെട്ട ദിവസം ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെയൊക്കെ വല്യാപ്പ 10 മണിന്റെ മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങും. 1.5 കിലോമീറ്റർ നടക്കണം, പുഴ കടന്ന് പോകേണ്ടി വന്ന്. ബാപ്പ ഉണ്ടായിട്ട് പോലും വല്യാപ്പ കയ്യെ പിടിച്ചിങ്ങനെ പോയി ആ അങ്ങാടിയിലെ പള്ളിന്റെ മുമ്പിലെത്തിയ അതിന് മുമ്പിന്ന് ഒരു ചായ വാങ്ങിത്തന്ന് അന്ന് തുടങ്ങിയതാണ് ഉണ്ട തന്നത്. ഇന്നും ആ ഉണ്ടെന്ന രസം വേറെ തന്നെയാണ്.
അങ്ങനെ നിന്ന് ആ പള്ളിയിലൊക്കെ ഒന്ന് പോയി, അവിടെ പോയി ഇരുന്ന് ആ സൂറത്തുൽ കഹ്ഫൊക്കെ പാരായണം ചെയ്ത് എന്തൊരു ഭംഗിയാ. വീട്ടിലേക്ക് എത്തുമ്പോൾ 2 മണിയാവും. എന്നാലും ആ തിന്ന ഉണ്ടന്റെ ഇത് മാറിണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. കാരണം 1.5 കിലോമീറ്റർ ഇങ്ങോട്ടും 1.5 കിലോമീറ്റർ അങ്ങോട്ടും. സഹോദരങ്ങൾ, ഞാൻ ഇത് പറഞ്ഞെന്താന്ന് വെച്ചാല് ഇങ്ങനത്തൊക്കെ വല്യാപ്പാര് നമ്മളൊക്കെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടില്ലേ? ഉണ്ട്, നമ്മളെ വല്യാപ്പാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇനി വളർന്നു വരുന്ന തലമുറക്ക് ഇങ്ങനെയുള്ള വല്യാപ്പാരുടെ അനുഭവം പറയാൻ സാധിക്കുമോ? ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് 15 കൊല്ലം കഴിഞ്ഞിട്ട് നമ്മളൊക്കെ വീട്ടിൽ ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഒരു വല്യാപ്പ അനുഭവം പറയണ്ടാവൂ? ആലോചിക്കുക. കുട്ടികളൊക്കെ നമ്മൾ ജുമുഅക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. കുട്ടികൾ കച്ചറുണ്ടാക്കും, പള്ളിയിൽ നിന്ന് കരയും. ചില ആളുകൾ പെണ്ണുങ്ങൾ പറയാറുണ്ടെന്നറിയോ, ജുമുഅക്ക് പോകല്ല, ഓൾ പള്ളിയിൽ നിന്ന് കരഞ്ഞിട്ട്. പള്ളിയിലെ കുട്ടികൾ കരയണം. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം നമ്മൾ കേട്ട് പഠിച്ചതാ. അവർ കാണട്ടെ, വളരട്ടെ. അങ്ങനെ ഒരു നല്ല ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കുടുംബങ്ങളും മക്കളും മാറട്ടെ എന്നാണ് സഹോദരങ്ങളെ സൂചിപ്പിക്കാനുള്ളത്. ജുമുഅയുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഞാനത് അവസാനിപ്പിക്കുന്നു വിചാരിച്ചിരുന്ന വിഷയം ഇൻഷാ അല്ലാഹ് സന്ദർഭം സമയം കിട്ടണമെങ്കിൽ മറ്റു സന്ദർഭം പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.